അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മദീനയിൽ അൽഹംദുലില്ലാ സുബഹി നമസ്കാരത്തിന് ശേഷം ഇഷ്റാഖിൻ്റെ സമയത്തിലുള്ള കാഴ്ചയാണ്. മസ്ജിദ് നബവിയിൽ നിന്ന് കുറച്ചിങ്ങോട്ട് മാറിയാൽ ഇവിടെ ചരിത്ര പ്രാധാന്യം അർഹിക്കുന്ന പ്രസിദ്ധമായ മസ്ജിദുൽ ഗമാമ എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു പള്ളി കാണാം. വളരെ ഭംഗിയാണ് ഇതിൻ്റെ പണികളും ഇതിൻ്റെ കൊത്തുപണികളൊക്കെ കാണാൻ. കല്ലുകൾ കൊണ്ട് നിരത്തിയ ഒരു പള്ളി. ഇത് പണിതത് മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസിൻ്റെ കാലഘട്ടത്തിലാണ്. ഹബീബായ തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഹാബാക്കളുമായിട്ട് പെരുന്നാൾ നമസ്കരിച്ച സ്ഥലമാണ്. വസല്ല ആഖിറുൽ മവാദി അല്ലത്തി സല്ലാ ഫീഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഹബീബായ തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവസാനമായി നമസ്കരിച്ച സ്ഥലമാണ് അൽ ഈദൈനി, രണ്ട് പെരുന്നാൾ നമസ്കാരങ്ങൾ. അതുപോലെ അതിൻ്റെ തൊട്ടിവിടെയായിട്ട് മസ്ജിദ് അബൂബക്കർ എന്ന പേരിൽ ഒരു പള്ളി കാണാം. ഇവിടെയും ഹബീബായ തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഹാബാക്കളുമായിട്ട് പെരുന്നാൾ നമസ്കരിച്ച സ്ഥലമാണ്. പിന്നെ ഈ പള്ളിക്ക് മസ്ജിദ് അബൂബക്കർ എന്ന് പേര് വരാൻ കാരണം അബൂബക്കർ റളിയല്ലാഹുവിൻ്റെ ഖിലാഫത്തിന്റെ കാലഘട്ടത്തിൽ തങ്ങളോടുള്ള ഇത്തിബാഇന്റെ പേരിൽ ഇവിടെയാണ് മഹാനവറുകൾ പെരുന്നാൾ നമസ്കരിച്ചത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ മഹാന്മാരുടെ ഇത്തിബാവും ഹബീബായ തങ്ങളുള്ള സ്നേഹവും നമ്മുടെ ജീവിതത്തിൽ നിറച്ചു തരുമാറാവട്ടെ. നമുക്കെല്ലാം ഇതെല്ലാം വന്ന് കാണാനും ഇതൊക്കെ ആസ്വദിക്കാനും ഇവിടെ സായുജ്യമടയാനും പടച്ച തമ്പുരാൻ നല്ല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വല്ലാത്തൊരു ഭംഗിയാണ് ഇവിടുത്തെ കാഴ്ചകൾ കാണാൻ. അല്ലാഹു നമ്മളെല്ലാവരെയും സ്വീകരിക്കട്ടെ.